എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. എടാ പ്രാട്ടിയായി, പ്രാട്ടി ചേർക്ക.
എന്തൊരു മാമ?
എടാ, വില്ലേജ് ഓഫീസിൽ ഒരു കാര്യം നടത്താൻ പോയാ അതും ചെയ്തും വച്ച് ചടാനെങ്ങ് വരണമെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ. ചടാന വന്നല്ല.
നിന്നെ വില്ലേജ് ഓഫീസ് തലേ ചുവന്നോണ്ട് വരാനല്ലല്ലേ ഞാൻ പറഞ്ഞു വിട്ടത്?
ഓ, വില്ലേജ് ഓഫീസിൽ ചെന്ന് കാര്യം ചായക്കാൻ ഉടനെ തന്നെ ചായക്കാൻ നിങ്ങളെ ബന്ധുക്കളൊന്നുമല്ല അവിടെ ഇരിക്കണത്.
നിർത്തടാ.
എന്ത്?
പെട്ടെന്ന് നടത്താൻ വേണ്ടിയല്ലേ 3000 രൂപ നിന്റെ കയ്യിൽ തന്നു വിട്ടത്.
എൻ്റെ മാമ, ഞാൻ ഒരു 9, 9:30 മണിയായപ്പോൾ അവിടെ എത്തി.
ആ, അവിടെ എത്തിയപ്പാ?
എത്തിയപ്പോൾ വില്ലേജ് ഓഫീസർ ദാ ഇറങ്ങാൻ നിൽക്കണം.
ആ, അങ്ങാര് വന്നു കഴിഞ്ഞാൽ ആഫീസിൽ കയറി ഉടനെ കാറും എടുത്തോണ്ട് എവിടെയെങ്കിലും കറങ്ങാൻ പോവും.
അങ്ങനെ കറങ്ങാനല്ല പോയത്, അങ്ങനെ ട്രാൻസ്ഫർ ആയത്.
പിന്നെ എന്തായാലും നോട്ടിക്ക് ട്രാൻസ്ഫറാടാ അങ്ങനൊക്കെ.
ഓ, അവിടെ ചെന്ന് ദാ മാല ഇടണ, ബൊക്കെ കൊടുക്കണ, മധുരം കൊടുക്കണ, ചാപ്പാട് കൊടുക്കണ, ഒരു ബഹളം തന്നെ ആകുമ്പോൾ 2 മണിക്കൂർ അങ്ങനെ പോയി.
ആ. ഓ, യാത്ര അയപ്പ്.
ഇത് കഴിഞ്ഞപ്പോൾ ദാ വരണം അടുത്ത വില്ലേജ് ഓഫീസർ.
പുതിയതായിട്ടുള്ള വില്ലേജ് ഓഫീസർ ഇന്ന് തന്നെ ചാർജ് എടുത്താ?
പിന്നെ വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസർ വേണ്ട അമ്മ.
ഓ, അതും ശരിയാണ്.
അവിടെ ദാ മാല ഇടണ, ബൊക്കെ കൊടുക്കണ, മധുരം കൊടുക്കണ, ഒരു ബഹളം തന്നെ അവിടെ 2 മണിക്കൂർ.
ആ ആ ആ ആ
ഉടനെ തന്നെ നമ്മളെ യൂണിയൻ നേതാവിൻ്റെ ലഘുപ്രസംഗം.
ആ, ലഘുപ്രസംഗമാണെങ്കിലും ഒരു 5 മണിക്കൂർ പോയി കിട്ടും.
പോയി മാമ, എന്ത് മനോഹരമായിട്ട് അങ്ങനെ പ്രസംഗിച്ചെന്നറിയാമോ?
തന്നല്ലേ?
ഇതിനെപ്പറ്റി പറയല്ലേ, സൽഗുണൻ, സുമുഖൻ, സുന്ദരൻ, സൽഗുണ സമ്പന്നൻ എന്നും പറഞ്ഞോട് ഭയങ്കരമായിട്ട് പറഞ്ഞ്.
ആ.
പിന്നെ നമ്മുടെ നാടിന് ഇദ്ദേഹത്തിനെ കിട്ടിയ മഹാഭാഗ്യമാണ്, അനുഗ്രഹമാണ്, ഇദ്ദേഹം നമ്മുടെ മുത്താണ്, സ്വത്താണ് എന്നും പറഞ്ഞോട്ടൊക്കെ പറഞ്ഞു മാമ.
ഓ, ഇങ്ങനെ പേര് സുന്ദരനാ?
സുന്ദരനും സുമുഖനൊന്നും അല്ല, അങ്ങനെ പേര് സുകുമാരൻ.
പിന്നെ? ആ ആ ആ എടാ, പഴയ വില്ലേജ് ഓഫീസറെ എങ്ങോട്ടാണ് അടിച്ചത്?
ആ, അങ്ങനെ കാസർഗോഡ്.
കാസർഗോഡാ?
ഓ,
ഓ, കൈക്കൂലി പാവി.
പാവി തന്നെ പാവി, ഭയങ്കര പാവി.
അയ്യോ, അവനെ കാസർഗോഡല്ല, അതിൻ്റെ അപ്പുറത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ അടിക്കണം.
പിന്നെ തന്നെ അപ്പുറത്തടിക്കണം.
പുതിയ വില്ലേജ് ഓഫീസർ എവിടെ നിന്ന് വന്നാടാ?
പാവം മാമ, അങ്ങനെ കാസർഗോഡിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്.
ആ, അപ്പം അങ്ങനെ കൈക്കൂലി വാങ്ങിക്കൂല.
പാവം, അയ്യോ പഞ്ച, അതല്ലേ നമ്മുടെ നേതാവ് പറഞ്ഞത്.
അതുകൊണ്ടാണ് കാസർഗോഡെന്ന് തിരുവനന്തപുരത്ത് അടിച്ചത്.
ഇതൊന്നും അല്ല വിഷയം.
ആ.
എൻ്റെ പേപ്പറാണ് ആദ്യം ചെന്ന് വാങ്ങിച്ചത് ഇങ്ങേര്.
ഓ, നീയും ഭാഗ്യമായി.
എന്നെ കണ്ടപ്പോൾ എണീച്ച് തൊഴുത്.
നിന്നെ കണ്ട് തൊഴുതാ?
ഓ, എൻ്റെ പേപ്പറെല്ലാം ആദ്യം വാങ്ങിച്ചത് ഇങ്ങനെ ജോലിക്ക് ജോയിൻ ചെയ്തിട്ട്.
ആ ആ ആ, അത് ഇനിയിപ്പോൾ ആരായിരുന്നാലും തൊഴും.
ആ, ഇത് പറഞ്ഞു, ഇത് ഒരുപാട് 2 ദിവസം പിടിക്കും, ഒരുപാട് ഇപ്പം ജോലിയുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞത് നമ്മളെ കമലാസനം ഞാനിത് എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
എടാ, ഈ കമലാസന മാമനെ ലോകത്ത് ആകെ അറിഞ്ഞുകൂടാ.
ഏയ് പോയ മാമ, അങ്ങനെ ഉദ്ദേശിച്ച സിനിമയുടെ കമലാസൻ്റെ കാര്യമാണ്.
സിനിമ. ആ ആ, എന്നിട്ട് കാര്യം പറ.
ഞാൻ ഈ പേപ്പറെ കൂടെ ഞാൻ പറഞ്ഞു, സാറ് വിചാരിച്ച് നടക്കും, എത്രയും പെട്ടെന്ന് ചെയ്തു തരണം സാറേ എന്ന് പറഞ്ഞു.
ആ ആ ആ
എന്നിട്ട് മാമൻ തന്ന 3000 രൂപ ഞാൻ പതുക്കെ കണ്ണു അടച്ചുകൊണ്ട് ഞാൻ മേശപ്പുറത്ത് വെച്ച്.
ആ
ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പം ഇങ്ങനെ പൈസ ഉണ്ടോ മാമ?
ആ ആ, ഇവരൊക്കെ അങ്ങനെയാണ്, കൃത്യമായിട്ട് എണ്ണി നോക്കിയിട്ടേ വാങ്ങിക്കൂ.
എന്നിട്ട് പൈസ അവിടെ വച്ച്.
അതെന്തേ?
എട് എട്
ഞാൻ നേരത്തെ പറഞ്ഞില്ലേടാ, ഇങ്ങാര് കൈക്കൂലിക്കാരനല്ല.
ഏ? ഞാൻ പേടിച്ച് പൈസ ഇങ്ങ് എടുത്ത്.
ആ.
വൈ വൈ, ഞാൻ പൈസ പിന്നെ അങ്ങ് വെച്ച്.
അയ്യോ അയ്യോ.
എന്നിട്ട് പിന്നെയും പറഞ്ഞു, ഏട് ഏട്. നിനക്കെന്തിനാ ഭ്രാന്തുണ്ടാ?
എനിക്ക് തോന്നണേ ഭ്രാന്ത് കയറി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തോട്ട് ട്രാൻസ്ഫർ അടിച്ചാണെന്ന് തോന്നണത്.
ആ? ആ? ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്.
ആ ആ ആ.
ഞാൻ പിന്നെയും പൈസ എടുത്തപ്പോൾ ഇങ്ങനെ കൈ നീട്ടിക്കൊണ്ടിരിക്കണ്.
അയ്യോ, അപ്പൊ പിന്നെ വേറൊരു കാര്യം ഉണ്ടടാ.
ഏ?
ഇങ്ങനൊക്കെ മുഴുത്ത ഭ്രാന്താണ്, അല്ലാതെ ഒരു മാറ്റവും ഇല്ല.
മാമ അങ്ങനെ പറയല്ലേ.
അന്തേ?
ഇത് അങ്ങനെ തുടക്കമല്ലേ, കൈ നീട്ടമല്ലേ?
ഓ, കൈ നീട്ടം ആയതുകൊണ്ട് കയ്യേ കൊടുക്കണം.
ഓ, മേശപ്പുറത്ത് വയ്ക്കേണ്ട, കൈ തരാൻ പറഞ്ഞ്.
ആ ആ ആ വിശ്വാസിയാണ്.
ഓ, ഞാൻ കൈ കൊടുത്ത്.
ആ ആ.
അതിനൊരു 500 എടുത്തിട്ട് കൈ തന്ന്.
Commission, commission.
എന്തിന്?
കമ്മീഷൻ.
എന്തിന് കമ്മീഷൻ?
എടാ, ഈ വില്ലേജ് ഓഫീസിലൊക്കെ ഇതേപോലത്തെ കമ്മീഷൻ ഏജന്റന്മാരുണ്ട്.
ആ?
നീയും കമ്മീഷൻ ഏജന്റ് ആണെന്ന് അങ്ങാര് വിചാരിച്ചേ.
എനിക്ക് നിങ്ങളുടെ അടുത്ത് കൂടുതലൊന്നും പറയല്ല മാമ. അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കില്ല. അങ്ങനെ കമ്മീഷനല്ല ഉദ്ദേശിച്ചത്.
പിന്നെന്തല്ലേ?
അങ്ങനെ 2500 വാങ്ങിക്കണം, അതിൽ കൂടുതൽ 5 പൈസ വാങ്ങിക്കൂല അങ്ങനെ.
അതുകൊണ്ടാണ് 500 രൂപ തിരിച്ചു തന്നത്.
പിന്നല്ലാതെ.
എടാ, ഈ 10 രൂപ ആയിരുന്നാലും 2500 ആണെങ്കിലും കൈക്കൂലി കൈക്കൂലി അല്ലേടാ.
ആ? എൻ്റെ പൊന്നു മാമ, കൈക്കൂലിയാണെങ്കിൽ അങ്ങനെ 500 തിരിച്ചു തരുമോ?
എടാ, എന്നാലും അത് കൈക്കൂലി അല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ഒരു കാര്യം ചോദിക്കും, ഒരു ഉദാഹരണം പറയട്ടാ.
ഒന്നാ പത്താ പറ.
മാമ, 1 കിലോ അരിക്ക് 50 രൂപ എന്ന് വെച്ചോളെ.
വച്ച്.
നാളെ അത് 60 രൂപ ആവും.
ആവും.
മറ്റന്നാൾ 70 രൂപ ആവും.
ആ.
അത് കൂടി കൂടി കൂടിയല്ലേ പോവുള്ളൂ.
സാധാരണഗതിയിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്.
ഒരിക്കലും കുറഞ്ഞു വരില്ല. 40, 30, 20 പറഞ്ഞ് കുറഞ്ഞു കുറഞ്ഞ് വരില്ലല്ലോ.
ഒരിക്കലും കുറയില്ല.
മാമ 3000 രൂപ കൈക്കൂലി കൊടുത്തോണ്ടിരുന്നിടത്ത് ഇങ്ങനെ 2500 വാങ്ങിച്ചോളൂ. അപ്പോൾ അത് കൈക്കൂലിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അയ്യോ, എൻ്റെ ജീവിതത്തിൽ വില സൂചിക ഇത്രയും ഇടിഞ്ഞു കാണുന്നത് ഞാൻ ഈ വില്ലേജ് ഓഫീസറുടെ കയ്യിൽ നിന്നാണ്.
ആ. അന്തിരമ്മ വില സൂചിക?
എടാ, ഇതാണ് അതിവേഗം ബഹുദൂരം എന്ന് പറയുന്നത്.
നിങ്ങൾ മനസ്സിലാവണ ഭാഷ പറയും. എന്തിനാ അതിവേഗം ബഹുദൂരം?
പഴയ വില്ലേജ് ഓഫീസർ എത്ര പേരെ കാര്യങ്ങൾ തീർപ്പാക്കി കൊടുക്കും?
ഒരു ദിവസം മാക്സിമം 10 പേര്.
3000 രൂപ വാങ്ങിക്കും.
3000 രൂപ വാങ്ങിക്കും.
10 × 3000 എത്രയായി?
30,000.
തന്നെ.
ഓ.
ഇങ്ങാര് എത്ര പേരെ കാര്യം തീർപ്പാക്കി കൊടുക്കും?
ഇതൊരു 10-20 പേരെ കാര്യം ചെയ്യും മാമ.
അപ്പം 20 × 2500.
അപ്പം 50,000 ആയി.
അപ്പം 20,000 രൂപ ഇങ്ങാർക്ക് കൂടുതൽ കിട്ടണില്ലേടാ.
അതുകൊണ്ട്?
എടാ, ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും പേരെ പേപ്പർ അങ്ങാര് നോക്കി കൊടുക്കണില്ലേ?
ഏ? മാമ, എനിക്കൊന്നും മനസ്സിലാവില്ല മാമ.
എടാ, ഇതാണ് പറയുന്നത് അതിവേഗം ബഹുദൂരം എന്ന്.
ഓ, അതുകൊണ്ടാണ് പറഞ്ഞ അതിദൂരം ബഹുദൂരം എന്ന്.
കുറച്ച് സമയം കൂടുതൽ പൈസ.
തന്നെ.
വാ.